ഹേയ്, Nagavalli Vasthraയാണ്. എല്ലാവർക്കും ഏറ്റവും ഇഷ്ടപ്പെട്ട ബ്ലാക്ക് കളറിൽ തന്നെ കോഡ് സെറ്റ് ആണ്. അതേപോലെ ഇപ്പൊ ട്രെൻഡിങ്ങിൽ നിൽക്കുന്ന വലിയ പ്രിന്റുകളാണ്. വലിയ പ്രിന്റുള്ള ഫ്ലവേഴ്സ് ആണ് നമ്മൾ അവിടെ ഇവിടെയൊക്കെ വന്നേണത്. ഒരു ഓഫ് വൈറ്റിലാണ് നമ്മുടെ ഫ്ലവർ വരുന്നത്. അതിൽ ഗോൾഡൻ കളർ മിക്സ് ആയിട്ടുണ്ട്. ഒരു ഷിമ്മറിംഗ് ആയിട്ടുള്ള ഗോൾഡൻ കളർ ആയിട്ട് അതിൽ വരുന്നത്. അതേപോലെ ഫ്രണ്ടില് വീനെക്കാണ്. നമുക്കിവിടെ വുഡൻ കളർ ബട്ടൺസ് ആണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. താഴത്താണ് നമുക്ക് സ്ലിറ്റ് അവൈലബിൾ ആയിട്ടുള്ളത്. നമുക്കത് എ ലൈൻ പാറ്റേണിലാണ് വരുന്നത്. റൈറ്റ് സൈഡിൽ നമുക്ക് പോക്കറ്റ് ഉണ്ട്. പിന്നെ ഇതിന്റെ സ്ലീവ് പറയുകയാണെങ്കിൽ 15 ഇഞ്ചാണ്. 3/4 സ്ലീവ് ആണ് വരുന്നത്. ടോപ്പിന്റെ ലെങ്ത് 45 ആണ്. അത്യാവശ്യം നല്ല ലെങ്ത് ഉണ്ട്. നമുക്ക് പാൻസ് വരുന്നത് 41 ഇഞ്ചിലാണ്. പലാസോ പാൻ്റ് ആണ്. കണ്ടോ, ഇത്രയും ലെങ്ത് ഉണ്ട്, ഇത്രയും വിഡ്ത്ത് ഉണ്ട്. 41 ഇഞ്ച് എന്ന് പറഞ്ഞാൽ നല്ല ലെങ്ത് ഉള്ള പാൻസ് ആണ്. അതേപോലെ പാൻസിന്റെ ഫ്രണ്ട് സൈഡിൽ നമുക്ക് ടൈ ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. ബാക്ക് സൈഡിൽ ഇലാസ്റ്റിക് വരുന്നുണ്ട് കേട്ടോ. ഈ ഒരു കോഡ് സെറ്റിന്റെ പ്രൈസ് വെറും 799 രൂപയാണ് കേട്ടോ. ഇതിന്റെ size large to XXL ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇത് ഓർഡർ ചെയ്യാൻ വേണ്ടി Nagavalli Vasthraയുടെ വാട്സപ്പ് നമ്പറിലോട്ട് ഒരു മെസ്സേജ് അയച്ചാൽ മതി. Bye from Nagavalli Vasthra.